അവിടെ കണ്ടോ ആളെ?
അവിടെ പട്ടി ഉള്ളതുകൊണ്ട് അവിടെ അവിടെ പിടിച്ചു. പക്ഷെ പോകാനായിട്ട്
പാമ്പുകളിൽ ഉഗ്രവിഷമുള്ള പാമ്പാണ് അണലി, ഏറ്റവും അപകടകാരിയും. കാഴ്ചയിൽ പാവമാണെന്ന് തോന്നിയാലും വളരെ പെട്ടെന്ന് തന്നെ അക്രമകാരിയായി മാറുന്ന ഒരു പാമ്പാണിത്.
ആള് വന്നപ്പോ മനസ്സിലായില്ലേ? അവനപ്പുറത്തെ ഗേറ്റ് തുറക്കണോ?
വേണ്ട വേണ്ട, കുഴപ്പമില്ല. ഞാൻ
അങ്ങോട്ട് പോയ റോഡാ.
ഒരു സെക്കൻഡ്.
ഏ ഭയങ്കര സൗണ്ടാ.
ഭയങ്കര
ഒരു കല്ല്,
കടിക്കൂല്ലേ?
ആ ഒരു കല്ലോട്ടുണ്ടെങ്കിൽ നല്ലതായിരുന്നു ഇവിടെ വെക്കാൻ.
ഏ
നല്ല സൗണ്ടല്ലേ? അങ്ങോട്ട് കുഴപ്പമില്ല. നമുക്ക് അവിടെ തന്നെ പിടിക്കാം കേട്ടോ സാറേ.
ഏ
ഇവിടെ കിടക്കുമായിരുന്നു ഇത്ര നേരം അല്ലേ?
ചാടുന്ന സാധനം
ചാടുന്നില്ലേ? വാലെ കുത്തി ചാടൂല്ലേ?
പേടിക്കണ്ട, അവിടെ നിന്നോളൂ, അങ്ങോട്ട് വരത്തില്ല. ഇത്ര ദൂരത്തൊക്കെ നിൽക്കാം, കുഴപ്പം. ആ
കാഴ്ചയിൽ വളരെ പാവമായി പതുക്കെ ഇഴഞ്ഞു നീങ്ങുമെങ്കിലും
രക്താണല്ലേ
അണലി ഏത്
വളരെ പെട്ടെന്ന് തന്നെ ചാടിക്കടിക്കുന്ന ഒരു പാമ്പാണ് ഈ അണലി. അത്രയ്ക്ക് ഫാസ്റ്റായിട്ടായിരിക്കും ഇതിൻ്റെ ചലനങ്ങൾ.
രക്താണല്ലേ ഇല്ലേ?
ആ അണലി ഏത് കടിച്ചാലും രക്തമണ്ഡലത്തെ ബാധിക്കും.
ആ
നല്ല അഗ്രസീവായിട്ടുള്ള വരണല്ലേ.
നല്ല അഗ്രസീവായിട്ട് നിൽക്കുമായിരുന്നു, നല്ല അഗ്രസീവാണ്. ഇങ്ങനെയുള്ളത് പെട്ടെന്ന് ചാടി കടിക്കാൻ ചാൻസ് ഉണ്ട്.
ഉണ്ടല്ലേ?
ഉം.
ആ കാരണം ഇവര് വരട്ടി വരട്ടി നിർത്തിയേക്കാണ്.
ഉം.
ഉം.
പട്ടി ചുറ്റും വന്നത് ഇവിടെ ഇവിടെ കിടക്കുകയായിരുന്നു. ഇവര് ബഹളം കേട്ടോണ്ട് നോക്കിയപ്പം പട്ടിയുടെ ബഹളം കേട്ടോണ്ട് ഇവിടെ നോക്കിയപ്പോൾ പട്ടി മാത്രമേ ഉള്ളൂ.
ഉം.
പിന്നെ ഒരു ലൈറ്റ് ഇട്ട് ഇവിടെ ചുരുട്ടി കിടക്കുക.
ഉം.
ഇവിടെ കിടക്കുകയായിരുന്നു ചുരുണ്ട്.
ഉം.
അത് കഴിഞ്ഞ് പട്ടി ഒന്ന് മാറി നോക്കിയപ്പോൾ ഇവൻ അങ്ങോട്ട് പോകുന്നു ഇങ്ങോട്ട് പോകുന്നു.
ഉം.
ഇത് കടിച്ചു പല്ല ചിലപ്പോൾ പല്ല കയറി കുടിക്കുകയും ചെയ്യും നമ്മുടെ ശരീരം.
ആ വലിയ പല്ലായതുകൊണ്ട് ഇങ്ങനെ മടക്കി വെക്കുന്ന പല്ല.
ആ
മറ്റുള്ള പാമ്പിനോട്ട് ഇങ്ങനെ ഫിക്സ് ആയിട്ട് ഇങ്ങനെ ഇരിക്കുന്നതല്ല അനങ്ങാണ്ട്.
ഇല്ല കടിക്കുന്നു.
ഇതിൻ്റെ ഇങ്ങനെ മടക്കി വെക്കും. പിന്നെ അത് ഈ കടിക്കാൻ നേരത്തെ ഈ പല്ലിങ്ങനെ നൂർക്കും, നൂർത്തിട്ടാ കടിക്കുന്നത്.
ആ
വലിയ പല്ലായതുകൊണ്ട് ചിലപ്പോൾ ഈ നല്ല മുറിവ് പോയി.
പാലെ കുത്തിച്ചാടില്ലേ?
പാലല്ലേ എങ്ങനെ പിടിച്ചെന്ന് പറഞ്ഞാലും ഇതിന്റെ കടി ഉറപ്പാ.
ഭയങ്കര സൗണ്ട്.
ഉറപ്പാ.
ആ
ആ ഭയങ്കര സൗണ്ട്.
ആ ആ
ഞാൻ ഇതിന്റെ സൗണ്ട് ആദ്യമായിട്ട് ഇത്രയും സൗണ്ട് കേൾക്കുന്നു.
ചേട്ടാ കൂട്ടിനകത്ത് കയറ്റി
ഇതാ ഏറ്റവും നല്ല സൗണ്ട് വെക്കുന്ന അണലിയാ.
ആ
മേളിൽ കയറി ഇരിക്കുകയായിരുന്നു.
ഏത് പൊസിഷനിലും കടിക്കാൻ ഭയങ്കര കഴിവാണ്.
കഴിവാ.
പ്രത്യേകിച്ച് ഇത്രയും അഗ്രസീവായിട്ട് നിൽക്കുന്നതാണെന്നുണ്ടെങ്കിൽ ഭയങ്കര ആ വരണ്ടിരിക്കുന്ന.
ഒരു വരണ്ടിരിക്കുകയല്ലേ, ദേഷ്യപ്പെട്ട് ഭയത്തിരിക്കുക.
ആ.